ഗൈസ്, നമ്മളെന്ന് വേണമെങ്കിൽ ഒരു പുതിയ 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 വീഡിയോ ഇട്ടാ അതൊരു റൂമായിട്ടാണ് ഗൈസ്. എൻ്റെ ഒരു ഏട്ടനും ഞാനും സ്വാറ്റിക് 1442H സ്വാറ്റിക് എന്നാണ് ഫ്രീ ഫയറിൻ്റെ പേര്. ഞാൻ കുറേ നേരെ നോക്കുകയാണെങ്കിൽ ഒരു AW, രണ്ട് AW ഒരു ഡെസേർട്ടും പിടിച്ച് നടക്കാൻ തുടങ്ങിയിട്ട് കാണാനില്ല ഗൈസ്. എടാ, ഞങ്ങൾ ഓൾ വാങ്ങിച്ചില്ല. രണ്ട് ഉണ്ടോ?
ഇവിടെ ഗ്ലൂ വാങ്ങിക്കില്ല നമുക്ക്.
സൗണ്ട് ഞാനേ കേട്ടു. അമ്മീ. MP40. എവിടെ നീ പറഞ്ഞു കൊടുത്ത MP40 ഉണ്ട്.
MP40 ഇല്ല. ഇല്ല.
എന്നാ അതെന്തോ?
MP40.
പിന്നെ കയ്യിരിക്കണെന്താ?
അല്ലേ, ഗ്ലൂ വാൾ വാങ്ങ്.
ഇതേ പണ്ടത്തെ പ്ലെയറേഴ്സ്. ഞാൻ ഗ്ലൂവാള് വാങ്ങിക്കാൻ പറഞ്ഞു, അത് പ്രശ്നം അല്ല. വാങ്ങിച്ചു വെച്ചേക്കാം. M10 ഉണ്ടോ?
നമ്മുടെ
M10 ഉണ്ടല്ലോ. അടുത്തുള്ള M10 എടുക്കാം.
ഇതിട്ടോ കിട്ടി.
കളി തുടങ്ങി, കളി തുടങ്ങി. ആ ഇനി
വാങ്ങിക്കൂലേ?
സോണി പോയി ചത്തേനെ പോവും. അയ്യോ, എൻ്റെ ബാഗ് ഞാൻ ഓഫാക്കി വെക്കാൻ മറന്ന്.
രണ്ട് MP40 കുത്തണ്ട് പിടിക്കന്നെ. ഇനി കളി മാറും. ഹരിക്കുട്ടാ, നീ നാശത്തിലേക്കാണ് പോകുന്നത്.
ആ.
അവൻ കണ്ടു നമ്മളെ സ്പോട്ട് ചെയ്തേ.
ഞാൻ നോക്കി.
ഒരു റൗണ്ട് ഞാൻ കളിക്കട്ടെ.
വേണ്ട.
അടുത്ത ഒരു റൗണ്ട്, ഒരു റൗണ്ട്.
വേണ്ട. ഇത് ഞങ്ങൾ രണ്ടുപേരുള്ള വൺ വീസ്. അപ്പോട്ടാ ഞാൻ ഡെസേർട്ട് മാത്രമായിട്ട് കളിച്ചത്.
ഏയ്.
ഏ ഏടാ.
നീ രസമായിട്ട് കളിച്ചോ, ഞാൻ കളിക്കാം.
ഓക്കെ, ഒരു AW വെച്ച് ഒരു അടി, ഡെസേർട്ട് വെച്ച് ഒരു അടി. ആ പക്ഷേ കണ്ടുപിടിക്കാനുള്ള ടൈമേ വീട്ടിൽ ഞാൻ നോക്കട്ടെ. ആയി ശരി.
രണ്ട് ഡബ്ല്യു ഒരു ഡെസ്.
നീ സ്റ്റാർട്ട് ചെയ്തോ നിന്റെ?
ഞാൻ ഇപ്പോഴും സ്റ്റാർട്ട് ചെയ്തു. ഞാൻ വീഡിയോയും സ്റ്റാർട്ട് ചെയ്തു, കളിയും സ്റ്റാർട്ട് ചെയ്തു. എവിടെയാണ്? എന്തൊക്കെ ബൈ. അമ്മേ, ഞാൻ എടാ ഇതിന്റെ ബാക്കിൽ നിൽക്കുമ്പോഴേ കാണാനില്ല.
എന്തോട്ടെ കാട്ടി
അയ്യോ കാടി.
ഒരു മുറി.
എടാ, എന്റെ ബാക്കിൽ നിൽക്കുമ്പോ കാണില്ലടാ.
ഒരു റൗണ്ട് ഞാൻ കളിക്കട്ടെ. റൗണ്ട്.
വേണ്ട, ഇത് ഞങ്ങൾ 1v1 ആണ്.
ഒരു M10 max, പിന്നൊരു SKS.
ഒരു മുறை വന്ന് പാത്തായ.
തകജം തകജം തകജം.
നമ്മ ഇത്ര സ്പെഷ്യൽ പഴംപൊരിയാ.
കരിഞ്ഞ മണൊക്കെ വേണ്ടി.
അതാ സ്പെഷ്യൽ.
അമ്മ ആരാന്ന് വെച്ചാൽ നമ്മുടെ പണിക്കണ ഈ ഏട്ടന്റെ ആരാണ്?
ചേച്ചി.
ചേച്ചി. ഒന്നും കയറുന്നില്ലല്ലോ. ഇത് 61 കയറിന്നോന്നല്ലേ?
ഒരു മുறை വന്ന് തകജം തകജം തകജം.
അവിടെ AW ഒക്കെ വെച്ച് കളിക്കണേ. അപ്പൊ ഉടനെ മറ്റേ സാധനം ഉണ്ടോ? മീ മീ ചത്തേനെ.
ബോംബിട് ബോംബിട്, അവിടുത്തെ ബോംബിട്ടോ.
ബോംബ് വാങ്ങിച്ചിട്ടില്ല.
ഞാൻ ബോംബ് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ.
ഇപ്പില്ല, നേരത്തെ ചത്തില്ലേ? This is one and only.
അതോ അതോ അതോ.
AW AW എവിടാ? ബോംബൊന്നുമില്ലല്ലോ അല്ലേ? ദോ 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 നോക്കിക്കണ്.
300.
എടാ, ഞാൻ SKS കേറുന്നേ. 300 കയറിയേ. ഓടാ. ആ ഈ മാപ്പ്.
ഗ്ലൂവാൾ വാങ്ങണം.
അതെ, മറ്റേ ഗ്രനേഡ് വാങ്ങാൻ മറക്കണ്ട.
ഇത് വാങ്ങണം.
Grenade infinity. ഉറിയോ ഇടായിരുന്നുല്ലേ അവിടെ? ഏതാ?
ഹയാട്ടോ.
ഔ, പിന്നെന്തിനാ ഞാൻ വെസ്റ്റ് വാങ്ങണേ? നേരെ നിന്നാ പോരെ, ചത്തോളും. ആ വീട്ടിൽ കയറി, ഈ വീട്ടിൽ കയറി, അപ്പുറത്തെ വീട്ടിൽ കയറി അടിക്കും.
ഒരു മുறை വന്ന് പാത്തായ.
സെറ്റ്.
അക്ഷയ് ഇവിടെ നിന്നിട്ട് ഹാക്കറിന്റെ പൈസ അടിച്ച്.
അത് ചിലപ്പോ അപ്പടനെ അറിയില്ലല്ലോ സ്ഥലം. ഒരു മുയൽ വന്നപ്പോ. അയ്യോ, ഞങ്ങൾ നീങ്ങിക്കണേ. ഇവൻ കള്ളത്തരത്തിന്റെ ജോസോ. ഗൈസ് ഗൈസ്, മിണ്ടാൻ പറ്റില്ല. മിണ്ടിയ എല്ലാരും കണ്ടുപിടിക്കും.
ഫാനിട്ടില്ല ചേച്ചി, അടുത്ത് തുറച്ചിട്ടാണ് പോയി. ഫാനിട്ടാലല്ലേ ഇത് ഉണങ്ങുള്ളൂ. ചേച്ചാ, ഫാനൊക്കെ ഇടാറുന്നില്ലേ?
ആ ക്യാമറമാൻ ശരിക്കും എല്ലാം പറഞ്ഞു കൊടുക്കണ്ട.
അവിടെ അല്ല.
കണ്ടു, ഒരു ഗ്രനേഡ് അല്ലേ ആ വഴി വന്നു പോയേ?
അല്ല, ചിക്കൻ കറി.
ചിക്കൻ കറി ആയിരുന്നു.
അതെ, ബിരിയാണി വെച്ചിട്ടുണ്ടായിരുന്നു, കിട്ടിയില്ല.
ആ, ഞാൻ രാവിലെ കഴിച്ചു. ഉമ്മി.
ഒരു മുറിയിൽ വന്നു പാത്തായ തകജം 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 തകജം. അമ്മേ, അവിടെ ഞാൻ സ്കിപ്പ്, ഞാൻ സ്കിപ്പ്, ജസ്റ്റ് മിസ്.
Zone zone zone.
ഇനി എനിക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. രണ്ടോട്ടേക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ.
മേലെ പോ, മേലെ പോ.
അമ്മേ, സോണ് പെട്ട് പെട്ട് പെട്ട്. ഞാൻ ഫുള്ളായിട്ട് പെട്ട്.
അവൻ ചാടും, അവൻ ചാടും, ചാടും. അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് പോട്ടെ. ചാടും, ചാടിയാ.
ഞാൻ ചത്ത്. തീർന്ന് തീർന്ന് കത്തിക്കലേർന്ന്. സോണേ പെട്ടറാ, സോണേ പെട്ടറാ. ഞാൻ നോക്കുമ്പോ എവിടെയാണ് ചാടി ഓടി വരുന്നേ? ഗൈസ്, ഇത് നമ്മൾ എടുക്കണം, അല്ലെങ്കിൽ എനിക്ക് പ്രശ്നം.
അഭിമാന പ്രശ്നം.
അതെ അതെ.
ഒരു വർഷം കളിച്ച ആളാണ്.
ഞാൻ പകുതി കുറച്ച് ഞാൻ ഡിലീറ്റ് ചെയ്ത് കളിച്ചേ.
ഞാൻ ഇതുവരെ കളിച്ചില്ല. ഞാൻ ഇപ്പളാ ഡൗൺലോഡ് ചെയ്തത്.
2 വർഷം കളിച്ചു, ഒരു വർഷം കളിച്ചു, ഒരു വർഷം.
2 വർഷം ഞാൻ കളിച്ചില്ല. ഇത് എങ്ങനെയാ വന്നത് എനിക്കറിയില്ല.
ഏ
ഞാൻ കളിച്ചിട്ടൊന്നുമില്ല രണ്ടോട്ടോ 2 വർഷം.
ആ ടാഗൊക്കെ ഉണ്ട്, വെറുതെ പറയല്ലേ. അയ്യോ, ഗ്ലൂവാൾ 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 ഗ്ലൂവാൾ. ആ വാങ്ങിച്ചു, ഭാഗ്യം. എടാ, 999 രൂപ.
ഇവിടെ 900 699. ഒരു ഒന്ന് പാത്തായ.
തകച്ചും തകച്ചും തകച്ചും.
നിങ്ങൾ ഈ ഗെയിമില് കളിക്കല്ലേ മക്കളെ.
എന്താ പോലെ ഇത്ര സ്പീഡ്?
ഞാൻ കില്ല് ഓണാക്കിയിട്ടുണ്ട്.
ഇത്രയാണ് ഞാൻ കളിക്കുന്നത്.
കില്ല് ഓണാക്കിയിട്ട് വന്ന്
ഏ?
കില്ലിട്ടില്ലല്ലോ. ഞാൻ ഓണാക്കി സ്പീഡ്
ആര്യാ? ആര്, ഞാനാ?
തീരുമാപ്പ്
ആ, അതിനെ എന്താ പറയാ, അതിനൊരു കൂടെ അതിന്റെ കേസ് പഠിക്കല്ലേ.
പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല കേട്ടോ.
എത്ര?
ആ
2.
ഈ ഒരു മുഴിയിൽ വന്നു
ഒന്നും പറയുന്നത്.
99 റുപ്യ.
99. ഒരു മുഴിയിൽ വന്നു പാത്തായ തകച്ചും തകച്ചും.
3 മണിയായി ഇപ്പൊ തന്നെ.
പിന്നെന്താ പരിപാടി?
അതെ, കമ്പം വലിക്കല്ലേ.
കമ്പം വീട്ടില് തേങ്ങ കൂടെ.
ആ, അതൊക്കെ ഉണ്ട്.
നല്ല ഗ്ലൂ ആണ് ഇടല്ലേ കേട്ടാ.
അതുണ്ട് എന്തായാലും.
അമ്മാനെ വിളിച്ചു പറയാം.
അയ്യോ അയ്യോ ഭഗവാനെ,
അത് നായ
അവൻ മോളാടാ.
അത് ഇങ്ങോട്ട് കയറ്റിക്കേട്ടോ പോണേന് മുന്നേ.
വരും.
ആഹാ.
അയ്യോ ഭഗവാനെ, എന്ത്
പട്ടാമ്പൂർക്ക് കയറ്റിക്കാം.
അതന്നെ കുട്ടിയോണ്ട് മൂടിയൊക്കെയാണ് അല്ലെങ്കിൽ ഞാനൊന്നും
ലേഖപ്പത്?
അല്ല, ഗ്രീനിന്റെ അവിടെ പോയിക്കാലോ.
ഓടാ.
വീട്ടിൽ
ഇവിടെ
ആ ഉള്ളിലേക്ക്.
ചെമ്പ
ആ ആ രണ്ട് മൂന്ന്
എന്തിപ്പത്?
ഈ ഗ്രൂപ്പിലായിട്ടുണ്ട്.
ചക്ക വെച്ചിട്ട്
ഇത് എന്ത്
അല്ലെങ്കിൽ
നായ്ക്കളെടുത്തോണ്ടല്ലേ?
ഗ്ലൂവാളിപ്പത്?
നായ്ക്കൾ വരാതെ.
നിങ്ങൾ വള്ള പറഞ്ഞിട്ട് കാര്യമില്ല.
ഈ വേണ്ട ചെറുക്കൻ.
എനിക്കൊരു അന്തുമില്ല അവിടെ വൈകുന്നേരമായ.
അയ്യോ അയ്യോ, അടി കിട്ടി കിട്ടി കിട്ടിയില്ല. കിട്ടിയ കിട്ടിയ.
പകുതിയിലായിരുന്നു, പകുതിയിൽ കൂടുതലായി.
എന്തുണ്ടായി?
രാത്രി എല്ലാവരും കൂടി കഴിക്കാനും കൂടുതലായി.
കണ്ണ് കാണണ്ട എനിക്ക്?
ഏ?
കണ്ണ് കാണണ്ട?
അതാ പിന്നെ തുടങ്ങി, പിന്നെ തുടങ്ങി ഇവിടെ.
പിന്നെ വിടല്ലേ.
ഇങ്ങനെയൊക്കെയാ റൂമ്.
എന്നാ ഞാനറിയൂടാ.
ഈ അറിയില്ല, ആപ്പിളേക്ക് ഓടിക്കോളാം.
ഇത് അയ്യോ, എന്ത് സാധനപ്പത്?
കിട്ടിയോ?
പറന്നിട്ട് കേറുന്ന്.
സ്വന്തമായിട്ടല്ലേ ചത്ത്?
ഔ.
എന്നാ സ്വന്തമായിട്ട് ചത്ത്.
അമ്മ എക്സാമിന്റെ പേപ്പർ ഇതാക്കണം.
അയ്യോ,
എനിക്ക് എക്സാം കഴിഞ്ഞു.
ഏ?
മരുന്നുണ്ടോ കുട്ടിക്ക്?
എനിക്ക് കഴിഞ്ഞ എക്സാം.
ഏയ്.
അപ്പോഴും കഴിഞ്ഞില്ലേ?
സ്വന്തമായിട്ട്.
ഏ?
തമിഴ്നാട്ടില് വേറെ ബുക്കൊക്കെ ഇല്ലേ?
അവർക്ക് എക്സാം. ആ, അവർക്ക് വേറെ.
ഇത് വേറെ സ്റ്റേറ്റ് അല്ലടാ.
അതുകൊണ്ട്
ഹരിക്കുട്ടിനെ എന്തെങ്കിലും എന്താ പറയുക, ക്വസ്റ്റ്യൻ പേപ്പർ ആൻസർ ചെയ്യാണ്ടോ?
ഏത്?
എക്സാം കഴിഞ്ഞത് ഇവരോട് മാത്സും സയൻസും ഒക്കെ ആൻസർ ചെയ്തിട്ട് വന്നാൽ മതിയാണ്.
ഓ, അതന്നെ തലവേദനയായിരുന്നു. ഇനി അതിന്റെ കൂടി കുറവുള്ളൂ.
തന്നെ 10 ദിവസം വിട്ടിട്ട് ഇവർക്ക്
അവർക്കല്ലേ ചീതയുടെ പോകണ്ടട്ടാ.
എനിക്കൊന്നും വയ്യ.
നാളെ ഉണ്ണി എന്താ ചെയ്യണ്ടറിയോ? അമ്മ ചേച്ചി ഈ കൂടി ബസ്സിൽ വരിക.
ഏതാ ചേച്ചി?
നമ്മളെ അപ്പേട്ടൻ്റെ അമ്മ ചേച്ചി നമ്മുടെ വീട്ടിലേക്ക് വരും.
കുന്നോളത്ത് പോയി നമ്മുടെ ബസ് അറിയോ?
ആ ഫിതാമോളുണ്ടാവും ട്ടാ.
അല്ലേ, അമീഷിനൊപ്പം വരിക.
ആ,
അപ്പൊ അമ്മയോ?
ഞാനും അച്ഛനും കാലത്ത് പോവാ.
എന്നാ അവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്ത്.
എപ്പോഴാ അവിടെ എത്തുക?
ആര്?
ഞാൻ.
ഈ 11:30 ആകുമ്പോഴേക്ക് എത്തും.
അല്ല,
അപ്പൊ ഞാനെങ്ങനെ പോവാ?
എവിടെ?
10:30-ക്കുള്ള
ചേച്ചി
ഉണ്ണിക്ക് അന്ന് ഒരു ദിവസം വ്യാഴാഴ്ച കാലത്താ പോയി.
10:30-ക്കുള്ള ബസ്സിലേ ചേച്ചി.
ആ.
ഗൈസ്, ഇവിടെ ഫുള്ളും വറുത്ത നിങ്ങൾക്ക് കേക്കുണ്ടോന്ന് തന്നെ എനിക്കറിയില്ലേ. അപ്പൊ അപ്പോഴായിട്ട് ഇങ്ങനെയൊക്കെ ഞാൻ അത് കൊന്നു.
ആ വരുന്ന ബസ് നേരെ.
അപ്പൊ കളി തുടങ്ങാറായി. 3 സെക്കൻഡ്. സ്നിധു പതുക്കെ സംസാരിക്കുക, വീഡിയോ എടുക്കുന്നു.
വ്യാഴാഴ്ച അപ്പൊ അമ്മ ചേച്ചിനെ അവിടെ ഒറ്റയ്ക്കാക്കാൻ പറ്റുമോ?
പിന്നെ
ഏ?
അമ്മ വേണ്ട.
ഗൈസ്, ഞങ്ങൾ പാട്ടിടാം. ടോട്ടോ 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 ടോട്ടോ.
അപ്പൊ എന്റെ കാര്യം ഞാൻ പറഞ്ഞ.